അപ്പോൾ ഇന്ന് Get ready with me ആണ് കേട്ടോ. അപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒരുങ്ങാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒലയുടെ ഒരു ഫേസ് ക്രീമാണ് കേട്ടോ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസറായിട്ട്. അടുത്തത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പ്രൈമറാണ് കേട്ടോ. അത് ഹൈലൈറ്ററും കൂടെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫോർ എവറിൻ്റെ ഒരു കൺസീലറാണ് കേട്ടോ ഞാൻ കണ്ണിൻ്റെ താഴെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡായിട്ടിരിക്കും. അടുത്തൊരു പൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ സുഡിയെന്നാണ് ഞാൻ ഈ ഗ്ലോയപ്പിൻ്റെ ഒരു ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കിൻ ടിൻ്റാണ് കേട്ടോ. ഇത് ഫൗണ്ടേഷന് പകരം നമുക്ക് ഉപയോഗിക്കാം. നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ സ്കിന്നുമായിട്ട് നല്ല ഒരു മാച്ചായിട്ടിരിക്കും. പിന്നെ SPF 50 അടങ്ങിയിട്ടുണ്ട്. lakme ഒരു കോമ്പാക്ട് പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷെയ്ഡിനനുസരിച്ച് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഞാൻ നാച്ചുറൽ പേളാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് I shadow ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ I makeup അത്ര അങ്ങോട്ട് വശമൊന്നുമില്ല, എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ I makeup ഒക്കെ ചെയ്തു. അടുത്തത് പോപ്പിൻ്റെ ഒരു ബ്ലഷാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കവിളൊക്കെ നല്ല തക്കാളി പോലെ ഇരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ തക്കാളി പോലെ ഇരിക്കും. അടുത്ത ഐടെക്സിൻ്റെ ഒരു ഐലൈനർ വെച്ച് ഞാൻ കണ്ണെഴുതുകയാണ്. അപ്പോൾ കണ്ണെഴുതാതെ നമുക്ക് മേക്കപ്പ് എന്തായാലും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ണാണ് നമ്മുടെ ഹൈലൈറ്റ്. അപ്പോൾ കണ്ണെഴുതി കൊടുത്തു. മാർസിൻ്റെ ഐബ്രോ പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ബ്രൗൺ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഞാനിതിൽ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ എപ്പോഴോ ഉണ്ടായിരുന്ന ഒരു മസ്കാരയുടെ ബ്രഷ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് maybelline കൊളോസൽ കാജൽ വെച്ചിട്ടാണ് ഞാൻ കണ്ണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഞാനൊരു ലിപ് ലൈനർ വെച്ച് ഒന്ന് വരച്ച് ഷേപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ലിപ്സ്റ്റിക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിടക്കുകയും ചെയ്യും, നല്ലൊരു ഷേപ്പും നമുക്ക് ലിപ്പിന് കിട്ടും കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് മേഡ് ഇൻ ദുബായ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മേടിച്ചതല്ല, ബ്രാൻഡാണോ എന്താണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഷെയ്ഡ് നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൊണ്ടേ എനിക്ക് ഇതിൽ 2-3 ഷെയ്ഡുണ്ട്. അപ്പോൾ ഷെയ്ഡ് മാറി തിരിഞ്ഞൊക്കെ ഉപയോഗിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ പോയി സാരിയൊക്കെ ഉടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊരു നെക്ക് പീസ് നമുക്കിടാം. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമുക്കൊന്ന് നെക്കിൽ ഒരു നല്ലൊരു മാല, ഒരു ഹെവി ആയിട്ടുള്ളൊരു മാല ഇടുമ്പോൾ ആ ഒരു കാണാനായിട്ട് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അത് നമുക്ക് കഴുത്തിലൊന്ന് പറ്റി കിടക്കുന്നതാണെങ്കിൽ അത്രയും ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ പട്ടുസാരിയാണ് ഉടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഗോൾഡൻ കളറിലുള്ള ആഭരണങ്ങൾ ഇടുന്നതാണ് കുറച്ചും കൂടി ഭംഗി. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്സും കൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫംഗ്ഷന് പോയപ്പോൾ എല്ലാവർക്കും സാരിയൊക്കെ ഉടുത്തതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഈ ലാസ്റ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അവസാനം വരെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം. പിന്നെ പുതുതായിട്ടാണ് എൻ്റെ ചാനലിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും, നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.